ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലത്തെ ആനക്കുളത്ത് സ്റ്റേ എന്നൊക്കെ വിട്ട് മൂന്നാറിലേക്കുള്ള യാത്രക്കിടെയാണ്. അവിടുന്ന് ഇങ്ങനെ വന്ന് നമ്മൾ മാങ്കുളമൊക്കെ കഴിഞ്ഞ് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി അങ്ങ് മൂന്നാറിലേക്ക് കയറാന്ന് വിചാരിച്ചു. നമ്മളതിന്റെ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ അവിടെയൊക്കെ അങ്ങ് അകലെയൊക്കെ കണ്ട ആൾക്കാരിൽ നിന്ന് പണിയൊക്കെ എടുത്ത് തുടങ്ങി. തേയില നുള്ളുന്നുണ്ട്. നല്ല രസകരമായ ഒരു തേയിലത്തോട്ടം സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ. ഇതിനേക്കാളും നല്ല മനോഹരമായ തേയില തോട്ടങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും ഉണ്ട്. മനസ്സിൽ നമ്മൾ സ്റ്റാർട്ടിങ് രാവിലെ ആ പ്രഭാതത്തിലെ ഒരു കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങാന്ന് വിചാരിച്ചു. സൂര്യൻ ആ കിഴക്ക് നിന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്യുന്നുണ്ട്. പുള്ളി നമ്മളെ അങ്ങോട്ടുള്ള വ്യൂസ് എടുക്കാനും സമ്മതിക്കുന്നില്ല. മോർണിംഗ് എല്ലാവർക്കും, thank you. രാവിലെ ഏതാണ്ട് രണ്ട് കൂതറകൾ കൊണ്ട് ആ തേയിലത്തോട്ടത്തിൽ കയറിയിട്ടുണ്ട്. ഏതാണെന്ന് അറിയത്തില്ല. ആ ഓ അത് ശരി, ഇതായിരുന്നു. സൂര്യൻ കിഴക്ക് നിന്ന് നമ്മളെ നല്ല രീതിയിൽ നമ്മളെ ഫോട്ടോ എടുക്കുന്നതിന് നല്ല രീതിയിൽ ശല്യപ്പെടുത്തുന്നുണ്ട്. പുള്ളിയുടെ ഒരു മയത്തിലൊക്കെ നമുക്ക് നടിച്ചു തരിക, നല്ല നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി സഹായിക്കാൻ പുള്ളിയുടെ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇവരൊരു പ്രത്യേക സ്റ്റൈൽ ഡിസൈനിങ് നടത്തേക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഈ മൂന്നാറിലേക്ക് തേയിലത്തോട്ടങ്ങൾക്കൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ നല്ല ഡിസൈനായിട്ടൊക്കെ നിൽക്കുന്നത്. ബാക്കി മറ്റിടത്തൊക്കെ ചെല്ലുമ്പോൾ വാൽപ്പാറയിൽ അവിടെയൊക്കെ ചെയ്യുമ്പോൾ ചെല്ലുന്നിടത്തൊന്നും അങ്ങനെയൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കിടക്കുന്നുണ്ട്. കാഴ്ചയ്ക്ക് ഒരു സുഖമില്ല. പക്ഷെ ഇവിടെ അതല്ല, എന്തെങ്കിലും നല്ല റൗണ്ടായിട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട് അവിടെ നോക്കുമ്പോ. അതുകൊണ്ടാണ് ഈ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ നല്ല ഭംഗി വന്നേക്കുന്നത്. നല്ല അടിപൊളി വ്യൂ. സൂര്യൻ നമ്മളെ സഹായിക്കുന്നില്ല, അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. ആഹാ, സൂപ്പർ, അടിപൊളി. ആ ഒരു സൂര്യപ്രകാശം ഒരു പ്രശ്നമാണ്. അത് ഫ്രഷ് അല്ല, വലിയ പ്രായമില്ലാത്ത വലിയ തൈയാണ്. അപ്പൊ ഇപ്പം ഇതിന് കണ്ടില്ലേ, ഇവരെ എത്ര വർഷം കഴിയുമ്പോഴേ ഇത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ പുതിയ പ്ലാന്റേഷൻ ചെയ്യുന്നു. അതുകൊണ്ടില്ലേ നല്ല രീതിയിൽ മെയിന്റെനൻസ് ചെയ്യുന്ന ഇതായതുകൊണ്ട് ഇങ്ങനെ. ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഒരു മനോഹരമായ ഒരു കാഴ്ച കേട്ടോ. ഇതല്ല, അങ്ങോട്ടങ്ങോട്ടൊക്കെ പോകുന്നവർ ഇതിനേക്കാളും നല്ല കണ്ണിന് കുളിർമ നൽകുന്ന തരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ കിട്ടും. എന്നാലും ശരി, ഇങ്ങനെ കാഴ്ചകൾ കണ്ടു കണ്ടു പോകണം. കാരണം അവിടെ ഒരു സൈസ് ചുവന്ന, ചുവപ്പല്ല, ഓറഞ്ച് കളർ പൂ ചെയ്യുന്ന ഒരു മരം കണ്ടോ? പേരെന്താന്ന് ആൾക്കാർ അറിയത്തില്ല. രസമില്ലേ? എന്താ ഇത്, ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നോക്കും.
നിങ്ങളൊക്കെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണം, കാഴ്ചകളൊക്കെ കാണണം. കണ്ടില്ലേ പിന്നെ എന്തിനാ മനുഷ്യൻ ജീവിക്കുന്നത്? ഇടയ്ക്കിടയ്ക്കൊക്കെ അവധിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണം, നിങ്ങളെ ഒരു സുഖമുള്ളൂ. എന്നാ ഇത് എന്തോ നാളെ ഇത് ഇതൊക്കെ കണ്ടില്ലേ പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്? എന്നും കൊന്നും ഇങ്ങനെയൊക്കെ നടന്നാ മതി.
അത്
സുന്ദരമായ ഹലോ സൂര്യ ഭഗവാൻ, കൊച്ചി പതുക്കെയൊക്കെ അടിക്ക്. ഞങ്ങൾ അഞ്ചാറ് വീഡിയോ എടുത്തോട്ട്.
ഒരക്കല്ലേ
മക്കളെ പോയാട്ട് പോയാ ഫാമിന്റെ
ഒരക്കല്ലേ ചാറൊക്കെ ചാര്
അതാ കൊമ്പിട്ട് ഉറച്ചിട്ടുണ്ട് അവർക്ക്.
ചാര്.
ഇവിടെ അപ്പൊ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ലയങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ, ഇവരുടെ തൊഴിലാളികൾ താമസിക്കുന്നു. തമിഴ് കൾച്ചറുള്ള ആൾക്കാരെ ഇവിടെ എല്ലാം കൂടുതലുണ്ട്. തന്നെ അറിയാണ്ട് അവിടെ ഇവിടെയൊക്കെ അവരെപ്പോഴും അവരുടേതായ ഒരു അമ്പലം കൊണ്ടുവന്ന് എന്തൊരു കറുപ്പുസ്വാമി, പിന്നെ അമ്മൻ കോവിൽ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം ലയങ്ങൾ. ഇവിടെ ചിലപ്പം കേട്ടോ കഴിക്കാനുള്ള സംവിധാനം കിട്ടും കേട്ടോ. ഇവിടെ ഉള്ളു, അല്ലെങ്കിൽ പിന്നെ മൂന്നാറിൽ പോകും. ഇവര് നമ്മളെ തമിഴ്നാട്ടുകാരാണ് ആൾക്കാര് ഉള്ള പശുവിനെ അതിനെ എല്ലാം ഇങ്ങനെ കഴിച്ചിട്ട്.
തമിഴ്നാട്ടുകാരാവില്ലേ?
അല്ല, തമിഴിൽ നിന്ന് നാട്ടിൽ നിന്ന് കുടിയേറി വന്ന് താമസിക്കുന്ന, കുടിയേറി അല്ല, അന്ന് ഇവിടെ ഈ തേയിലത്തോട്ടങ്ങൾ കൃഷി ചെയ്യാനും മറ്റുമായിട്ട് കൊണ്ടുവന്നവരാ.
ഇവിടെ വന്നു വന്നു.
കൊണ്ടുവന്നിട്ട് അവരിവിടെ അങ്ങ് പിന്നെ അങ്ങ് താമസിച്ച് പിന്നെ അവരുടെ അടുത്ത തലമുറയായി അവരിവിടെ തന്നെ താമസിച്ചായിട്ടങ്ങ് മാറിയോ. നമ്മളങ്ങനെ മൂന്നാറിൽ നിന്ന് വിട്ടിട്ട് മറയൂർ കാന്തല്ലൂർ ഭാഗത്തോട്ട് പോവുക. മുടിഞ്ഞ റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു നമ്മുടെ ആ രാജമലയിലൊക്കെ വന്നപ്പോൾ. ഒന്നാമത്തെ കാര്യം ഇവിടെ ഒന്നും നെറ്റ് പോലും ഇല്ല. അവിടെ ഇരവികുളം നാഷണൽ പാർക്കിൽ കയറിയാൽ എന്തോ മേലെ പോയി വരയാറിനെ മാത്രം കാണും. അതോ അവരുടെ വണ്ടിക്കകത്ത് കയറി അമ്മ വരെ പോയി. ആ സമയം കൊണ്ട് നമുക്ക് മറയൂരെത്താം. മറയൂർ കാന്തല്ലൂർ ഭാഗത്തൊക്കെ പോയി എന്താ കാണാനുള്ളതെന്ന് വെച്ചാൽ കാണാം.
എല്ലാ കിടന്ന വഴി കൂടെ നമ്മള് പോകുന്നേ. അവിടെ ഇറങ്ങുന്ന വഴിയുണ്ടോ? ഇവിടെ തോട് തൂണ്ടോ?
നല്ല കോടയുണ്ട് കേട്ടോ. നമ്മൾ താഴെ
നമ്മൾ കയറി വന്ന വഴിയാണോ?
അല്ല, ഇറങ്ങി പോവാ.
ഇറങ്ങി പോന്നു.
അങ്ങനെ ചെല്ലും നമ്മള്.
ഈ റൂട്ടിങ്ങനെ കറങ്ങി കറങ്ങി അങ്ങ് ചെല്ലുക.
കറങ്ങി കറങ്ങി അങ്ങ് വഴി പിന്നെ കയറ്റം കയറും. ഈ ഇറങ്ങുന്ന ഇറങ്ങും മൊത്തം ഇരട്ടി കയറും.
നല്ല അടിപൊളി സീനറികളാണ്. പക്ഷെ കോട ഉണ്ടായോണ്ട് അത്ര വ്യക്തതയില്ല. കോടയകത്ത് കുറവാ, ഒന്നുമല്ല.
നിനക്ക് ഈ വളഞ്ഞ വഴി കൂടെ പോണ്ടേ? എന്നാ പിന്നെ ഇയാള് പറ നേരെയുള്ള വഴി പണിഞ്ഞു തരാൻ സർക്കാരിനോട് പറ.
ഹൈ റേഞ്ച് സ്ഥലത്ത് നീ സ്ട്രൈറ്റ് ചെയ്യണം. പാറ വെട്ടി ഒരു പണിഞ്ഞു വെച്ചേക്കുന്ന റോഡാ ഇത്.
പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ റോഡുകളായിരുന്നു പകുതി.
നേരെയുള്ള വഴി പോകണമെങ്കിൽ തുട്ടിക്കര.
അടിപൊളി തേയില തോട്ടങ്ങളടങ്ങിയ കുന്നുകൾ. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ട എന്നാ അത് അടിപൊളി. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെന്തോ ഒരു ജീവിതം. ഇതൊക്കെ കാണാത്ത ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞ ഈ വീഡിയോ എടുത്ത് ഈ യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരൊക്കെ കാണണം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന്. അവർ അങ്ങനെങ്കിലും അവരൊക്കെ കാണട്ടെ. നല്ല അടിപൊളി, ആ സൂപ്പർ. എബോവ് MSL 5500 എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? സീ ലെവൽ 5500
ഹൈറ്റില്ല,
ഹൈറ്റിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത്. കൊള്ളാം.
ഏതു അതുപോലെ ഇങ്ങോട്ട് നിക്കടാ, അതുപോലെ ഇങ്ങോട്ട് തിരിഞ്ഞു നിക്കടാ.
സമുദ്രനിരപ്പിൽ നിന്ന് മാറി മാറി.
ഇത് കണ്ടോ, ഇതാണ് തേയിലയുടെ പൂവെന്ന് പറയുന്നത്. യാദൃശ്ചികമായി കണ്ട ഞാനും ഇത് ആദ്യമായിട്ട് കാണുക. ഒരു സൈസ് വെള്ളപ്പൂ ഉണ്ടാവും.
അവളെ അവിടെ വെച്ചിട്ട് പോകാം, തിരിച്ചു വരുമ്പോ എടുക്കാം.
ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോഴേ ഒരു എന്തിന്റെ ഒരു ജീവി കണ്ട് അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു കേട്ടോ. ഏതിന്റെ ജീവിയാന്ന് അറിയത്തില്ല, കുരങ്ങിന്റെ ടൈപ്പ് പെട്ടാന്ന് തോന്നുന്നു കണ്ടിട്ട്.
മേളെ വണ്ടി പോകൂടെ?
മേളിലൊക്കെ അല്ലല്ലോ, നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നപ്പം ആ ടാങ്കറിനകത്ത് കൊണ്ട് വന്നിട്ട് എന്റെ സൾഫാന് മേലോട്ട് ഇങ്ങനെ അടിക്കുന്നത്.
ആ ആ ഓസ് എത്തുന്ന പോലെ പോയില്ലയോ?
പക്ഷെ എനിക്ക് വന്നില്ല നെല്ലിനും വല്ല മേളറ്റം വരെ അടിക്കുവോ?
അല്ലല്ലല്ലല്ല, പിന്നെ
ഓ എന്തൊരു വിഷമാന്ന് സത്യം പറഞ്ഞാൽ അതിനകത്ത് അടിച്ചു കൂട്ടുന്നമാര്.
ഭയങ്കര വിഷമം.
അതിന്റെ പക്ഷെ അന്നേരം അതിന് പണ്ടത്തിലായി അന്നേരം അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതുകളൊക്കെ ചേർത്ത് അതിനകത്ത് കയറണമായിരുന്നു ഇല്ലേ? നാട്ടുകാർ കാണണ്ട ഈ തേയിലക്കകത്ത് അടിക്കുന്നത്.
അല്ല, ഈ സംഭവം എന്ന് പറയുന്നതേ,
അവന് തീരെ ബോധമില്ല. അല്ല, ഈ പച്ചല സാധനം ഫുള്ള് തിന്നത്തില്ല കേട്ടാ.
ഈ സാധനം ഒന്നും അല്ല, പണ്ട് ഈ സാധനം അടിക്കത്തില്ലായിരുന്നല്ലോ, നുള്ളി അടിക്കുകയും ചെയ്യുമായിരുന്നു.
ഞാൻ ഈ സാധനം ആദ്യമായിട്ട് കാണുന്നത് തമിഴ്നാട്ടില് മാതിരി മുന്തിരിക്ക് തൂത്തുവാരിയിട്ട് മുക്കോ അങ്ങനെയല്ല.
അടിക്കുന്നതാ, അതുകൊണ്ട് ഞാൻ മുക്കുമല്ലയോ
അവര് നമുക്ക് നമ്മൾ അവിടെ താമസിക്കുന്ന സമയത്തൊക്കെ പറഞ്ഞാല് ഈ ഇതിന്റെ സൗണ്ട് കേട്ടാ രാവിലെ നമ്മൾ എഴുന്നേക്കുന്നത്.
കമ്പ്രസറിന്റെ.
ആ കമ്പ്രസർ അല്ല, അവർ സൈസ് ഒരു മോട്ടോർ പോലെ പ്രവർത്തിച്ചിട്ട് അവര് അത് തോളെ തൂക്കിക്കൊണ്ടാ പോകുന്നത്. എന്നിട്ട് മുന്തിരിക്കങ്ങ് അടിക്കങ്ങ് തകർക്കുമായിരുന്നു.
അത് പക്ഷെ നമ്മൾ അതിന്റെ ബോട്ടിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ നല്ല റെഡ് കളർ, റെഡ് മാർക്കുള്ള ഒരു സൈസ് ബോട്ടിൽ ഒരു സാധനം അമ്മ അതിനകത്ത് കലക്കുന്നത്. അതൊക്കെ അടിച്ചിട്ടാ നമ്മളോട് ഇതൊന്ന് വളരെ ഇതായെന്ന് പറഞ്ഞ് മേടിക്കുന്നത്,
നമ്മൾ ഫ്രൂട്ട്സ് ആണെന്ന് പറഞ്ഞ് മേടിച്ചു.
മേടിച്ച് താങ്ങുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ നമുക്ക് ഈ ഏറ്റവും കൂടുതൽ ക്യാൻസറും ക്യാൻസറും ഒക്കെ വരും.
എല്ലാം അങ്ങനെ ഓടി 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 നമ്മളങ്ങനെ മൂന്നാർ നിന്നും മറയൂർ എത്താറായി. അതുകൊണ്ട് കുറച്ച് ദൂരം കൂടിയുള്ളൂ മറയൂർ എത്തിച്ചേരാൻ. മറയൂരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ചന്ദനം, പിന്നെ മറയൂർ ശർക്കര, ഈ രണ്ട് കാര്യത്തിലാണ് മറയൂർ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. എന്തായാലും നോക്കാം നമുക്ക് അവിടെ ചെന്നിട്ട് വേറെ എന്തൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മള് മറയൂർ ചന്ദന തോട്ടത്തിൽ അവിടെ എത്തി. തോട്ടം അതെല്ലാവരും പറയുന്നത് എന്തോ
ചന്ദനക്കാട്.
അങ്ങനെ
ചന്ദനക്കാട്.
കാണിച്ചു കൊടുക്കും. നല്ല അടിപൊളി സാധനം.
പല അതൊന്നും ചന്ദനമൊന്നുമല്ല,
അങ്ങനെ
ചന്ദനമാ.
അതും ചന്ദ ഇതോ ഇതോ
ചന്ദ്രൻ പിന്നെ അതെ നോക്കിയാ ഇയാള് കൊള്ളാം, ഇയാള് പറയുന്നേ ഉള്ളൂ ചന്ദന.
ആ ഇല നോക്ക് ചന്ദനം.
അതിനകത്ത് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ അങ്ങ് അവരുടെ ആ ഫോറസ്റ്റ് ഓഫീസിന് അതിന്റെ കൂടെ കയറി അകത്ത് കയറി കാണാം. മറയൂരെത്തി. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്.
ഞങ്ങൾ
ഇത് നിൽക്കുന്ന ഇതെല്ലാം നിൽക്കുന്ന ചന്ദനങ്ങളാണ്.
കാട്ടുപോത്ത് അതുകൊണ്ട് ഇവിടെ ആയിരുന്നു ആ കാട്ടുപോത്ത്.
റോഡിലോട്ടെല്ലാം ചാഞ്ഞ് നിൽക്കുന്നതൊക്കെ ഉണ്ട്.
ഞങ്ങൾ അവിടെ നിന്ന് ആ കാട്ടുപശു, കാട്ടുപശു വെള്ളയും കറുപ്പുണ്ട് കാട്ടുപശു.
ഇതെല്ലാം ചന്ദന തോട്ടങ്ങളാണ്. ചന്ദന തോട്ടമല്ല, ചന്ദന
അത് ഞങ്ങളന്ന് ഇതിലേ ഇറങ്ങിപ്പോയി കേട്ടോ.
വെള്ളവും കറുപ്പുള്ള പശു എല്ലായിടത്തും ഉണ്ടെന്ന്.
ശർക്കര ഫാക്ടറിയില്.
അവിടെ പോകണം.
ആ അവിടെ അങ്ങോട്ട് പോയ കാന്തല്ലൂർ പോകാമെങ്കിൽ അവിടെ ശർക്കര വാങ്ങിക്കാൻ നല്ലത്.
ഇവിടാണ് മറയൂർ ഫോറസ്റ്റ് ഡിവിഷൻ എന്ന് പറഞ്ഞാല്.
ഇത്
ഇതിനകത്താണ് നമുക്ക് ചന്ദന തൈയൊക്കെ മേടിക്കാൻ കിട്ടുന്നത്.
കുരങ്ങുണ്ട്, കുരങ്ങ്.
കുരങ്ങ്
ഞാനത് മാൻ കണ്ടോ?
നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയത്
ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ചവിട്ടിയാല്
മാനുണ്ടെങ്കിൽ ഇവിടെ
ആ കിട്ടുന്ന നോക്കി കുരങ്ങ്
ഇവിടൊക്കെ വണ്ടി ഇടാൻ ചിലപ്പോ ഇത് കാണും, പെർമിഷൻ പറയുന്നത്.
എന്ന് വെച്ചാൽ ഇതെല്ലാം മറയൂർ ചന്ദന തോട്ടം, തോട്ടമല്ലത്, കാട്, മറയൂർ ചന്ദനക്കാട്. ഭയങ്കര വലിയ വലിയ മരങ്ങൾ തൊട്ട് ചെറിയ കുഞ്ഞു മരങ്ങൾ വരെ ഉണ്ട്. മൊത്തം തനിയെ എല്ലാം നമ്പറിട്ട് നിർത്തിയേക്കുക അല്ലയോ?
നവീനടി ചന്ദനം കാണാം, ചന്ദനക്കാട്.
നമ്മളാ ചന്ദനത്തോട്ടത്തിന്റെ, സോറി, ചന്ദനത്തോട്ടത്തിനല്ല, ചന്ദന ഫോറസ്റ്റിന്റെ അധീനതയുള്ള ചന്ദന മരങ്ങൾ നിൽക്കുന്നതിന്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. ഈ നമ്പറൊക്കെ ഇട്ട് നിർത്തിയേക്കുന്നതൊക്കെ ചന്ദന മരങ്ങളാണ്. അകത്തോട്ടൊക്കെ കയറി വലിയ വലിയ മരങ്ങളുണ്ട്. 10ഉം 50ഉം 60ഉം വർഷം പഴക്കമുള്ള, അല്ലെങ്കിൽ 100 വർഷത്തിന് മേളിൽ പ്രായമുള്ള ചന്ദനങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പുറത്ത് നമ്മൾ അതിൻ്റെ ആ ഭാഗം കഴിഞ്ഞു പോയി. അതിലേക്കൂടെ വേണമെങ്കിൽ നമുക്കകത്ത് കയറി ഇതൊക്കെ കാണാനുള്ള അനുമതിയൊക്കെ ഉണ്ട്. കാണാൻ പറ്റിയൊക്കെ ചെയ്യും. നമ്മൾ ഇവിടുന്ന് എന്നെ ഇവർ കളിയാക്കുമായിരുന്നു, സ്വന്തമായിട്ട് ചന്ദന തോട്ടമുള്ള കക്ഷിയാ ഇവിടെ വന്ന് മറയൂർ ചന്ദനം കാണാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അത് നമ്മളൊരു 100-550 മരത്തോളം നട്ടിട്ടുണ്ട്. രണ്ട് രണ്ടര വർഷമായ മരങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഞാനിവിടെ വന്നാൽ അതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ അന്ന് പഠിച്ചിട്ട് അത് ചെയ്യാൻ തുടങ്ങി. എന്തായാലും ഇത് മറയൂർ ചന്ദനം കണ്ടു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത യാത്രാ പോയിന്റിലേക്ക് നീങ്ങുകയാണ്. കാന്തല്ലൂർ എത്തിച്ചേരണം, അതിനുവേണ്ടി പോവുക. ഇത് കണ്ട ഒരു മറയൂർ ചന്ദനത്തിൻ്റെ NSR2, അതൊക്കെ അവരുടെ NSR2 എന്നൊക്കെ പറയുന്ന ഒരു ഗ്രേഡാണ്. അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ പ്രായമൊക്കെ കാണിക്കുന്ന ഇതാണ്. ഇപ്പം ചന്ദനമാണ് കേട്ടോ. അതൊക്കെ നല്ല പ്രായമുള്ളതാണ്. ഇതൊക്കെ നല്ല കാതലും എൻ്റെ എന്തില്ലേ അതൊക്കെ ഇതൊക്കെ കാതലായ സാധനങ്ങളാണ്. ഇതൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ റോഡിൽ നിൽക്കുന്നതാണ്. ഇതാണ് ഈ പറയുന്ന ഈ മോട്ടിച്ചോണ്ട് പോകുന്നത്. ബാക്കിയൊക്കെ അവർ വലിയ ഇതൊക്കെ ഇട്ടുകൊണ്ട് ഈ പ്രത്യേകത ഇതൊരു ചന്ദന മരമാണ്, ഇതൊക്കെ അവർ മോട്ടിച്ചോണ്ട് പോകുന്നെന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ വീണ് കിളിച്ച് നിൽക്കുന്നത്. അവരുടെ ബൗണ്ടറിക്കുള്ളിലുള്ളതൊക്കെ അവർ സംരക്ഷിക്കുന്നുണ്ട്. അല്ലാതുള്ള ഇങ്ങനെയൊക്കെയുള്ള ചന്ദന മരങ്ങളൊക്കെയാണ് ചിലപ്പം ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ആളുകളൊക്കെ മോട്ടിച്ചോണ്ട് പോകുന്നത്. അല്ലാതുള്ള അതൊക്കെ അകത്തോട്ടൊക്കെ കണ്ടാൽ മൊത്തം ചന്ദന മരങ്ങളാ, ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ഒരുപാട് ഒരുപാട് പ്രായങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെയൊന്നും അത് ഇതൊന്നും ആരും മോട്ടിച്ചോണ്ട് പോകത്തൊന്നുമില്ല. പിന്നെ മറയൂർ വന്നാൽ കാണാൻ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഈ ചന്ദന കാടും പിന്നെ ഒന്ന് മറയൂർ ശർക്കരയാണ്. അത് നമ്മൾ പോകുന്ന വഴിക്ക് മറയൂർ ശർക്കര എന്തോരം കാണുന്നുണ്ട്. ഓക്കെ, ആണ് മറയൂർ ടൗൺ എന്ന് പറയുന്നത് ഇതാണ്. ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉള്ള ഒരു ചെറിയ പട്ടണമാണ്.
തമിഴ് പറയുന്ന ആൾക്കാരുണ്ട്.
തമിഴ് പറയുന്നതല്ല, മലയാളം. ഇവിടെ മലയാളം, ഇവിടെ മലയാളം.
വെളുത്തുള്ളി, ഇവിടെ വെളുത്തുള്ളി ഇഷ്ടം പോലെ.
ഇവിടുത്തെ പ്രധാന കൃഷികളിലൊന്നാണ് വെളുത്തുള്ളി,
ഭയങ്കര വിലയത്.
പിന്നെ ക്യാരറ്റ്, ശർക്കര.
ഇവിടുത്തെ വെളുത്തുള്ളിക്ക് പ്രത്യേക ഭയങ്കര ഇതാ,
ഇവിടുത്തെ വെളുത്തുള്ളിക്ക് പക്ഷേ ഇതിലെ ചുവന്നിരിക്കുന്ന മാത്രമല്ല, ഈ അവരെന്തോ പ്രത്യേക പേറ്റന്റ് നേടിയ, മറയൂർ ശർക്കര പോലെ പേറ്റന്റ് നേടിയ ഒരു ഇത് സംവിധാനമാണ് അവർക്ക്.
ചുമന്നിരിക്കും.
വേണമെങ്കിൽ മേടിക്കായിരുന്നു ഇല്ലേ?
നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട്.
മറ്റേ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ നിന്ന് പോകാനും മാർഗം.
മറയൂർ സർക്കാർ നമ്മളിപ്പോ കണ്ടില്ലേ, അത് അവിടെ മറയൂർ സർക്കാർ ഓരോ ഫാക്ടറികളാണ്.
അല്ലെന്ന് അല്ല,
അത് തിരിച്ചു വരുമ്പോ കാണാം. അതേപോലെ ഈ ഇവിടെ പോകുന്നെങ്കിൽ ഇവിടുന്ന് കാന്തല്ലൂര് അവിടെ എഴുതി 10ഓ 20ഓ അങ്ങാണ്ട.
ഇവിടുന്ന് കാന്തല്ലൂർ എന്തോ ദൂരമുണ്ട്? 20 കിലോമീറ്ററോ? എന്തായാലും പോട്ടെ, കാന്തല്ലൂർ വരെ പോട്ടെ.
തമിഴ് ആൾക്കാരെ വരെ കാണുന്നുണ്ടോ?
അതിപ്പോ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ ജോലിക്കായാലും മറ്റേ ഇതിനായാലും കൃഷി വരുന്ന
മലയാളികളായിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ തമിഴ്നാട്ടുകാരാ ഇവിടെ.
ആ.
സംസാരം തമിഴ് ചേർന്നതാ.
അല്ല, ആൾക്കാരും തമിഴ് അവിടെ നടക്കുന്നു പോകുന്ന ആൾക്കാരെല്ലാം.
അതൊക്കെ ഇവിടെ പണിക്ക് വരുന്ന
welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത്.
സൈഡ് വെള്ളം അവിടെ നിർത്തണം.
അതിലേക്കുള്ള ഒരു നദി.
ചേട്ടാ, എൻട്രി ഫീസാണ് 50 രൂപ.
കേട്ടോ. ആ, ഓക്കെ ഓക്കെ.
ഈ പ്ലാസ്റ്റിക് ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക്, വാട്ടർ can, കുപ്പി അതുപോലത്തുള്ള സാധനമൊക്കെ പുറത്തിടാൻ പാടില്ലേ.
ആ ഹാ ഹാ.
ഈ കവറിനകത്ത് വെച്ച് ഒന്ന് വണ്ടി വെക്കുക, അല്ലെങ്കിൽ താമസിക്കുന്ന റിസോർട്ടിൽ വെക്കുക, അല്ലെങ്കിൽ വരുമ്പോൾ ഞങ്ങളുടെ അടുത്ത് കൊടുക്കുക. വേസ്റ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റ് ഒന്നും പുറത്തിടാൻ പാടില്ല കേട്ടോ.
ഓക്കെ ഓക്കെ, thank you. ഇത് നല്ലൊരു പരിപാടിയാ കേട്ടോ. ഓക്കെ. എന്തായാലും അവര് ഈ പ്രോഗ്രാം കൊള്ളാം. കാരണം എന്ന് വെച്ചാലേ ആൾക്കാര് കുറച്ച് ബോധവൽക്കരണം ആവുമല്ലോ, അത് അത്യാവശ്യമാണ്.
ഞാൻ നമ്മളുണ്ടായ ഒരു സാധനവും മേടിക്കില്ല പ്ലാസ്റ്റിക്.
കാരണം ഈ മറ്റേ എന്ന് പറഞ്ഞാല് മറ്റേ എന്തുവാ അങ്ങ് തീർത്തങ്ങ് വലിച്ചു വാരി അങ്ങ് എറിയില്ലേ. നമ്മളിങ്ങനെ വന്ന വഴി കണ്ടില്ലേ ഹരിതകർമ്മ സേനക്കാര് പറക്കുന്നുണ്ട്.
പറക്കുന്ന
നമ്മുടെ നാട്ടിലൊക്കെ ഈ ഹരിതകർമ്മ സേനക്കാര് പെണ്ണുങ്ങടുത്താണ് ഇതേപോലെ ആ റോഡ് കിടക്കുന്നത് പറക്കാക്കി പിന്നെ അതങ്ങ് പറയും. ഈറ്റിയൊരു പറച്ചിലായിരിക്കും അത്.
ഹരിതകർമ്മ സേനക്കാരല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ അവരെന്താ ചെയ്യുന്നത്?
അല്ല റോഡ് സൈഡിൽ നിന്ന് അവിടെ പറക്കുന്നുണ്ടല്ലോ, അത് നല്ല കാര്യമല്ലേ? കളയുന്ന ഈ ആ അത് തന്നെ നല്ല
നല്ലതെന്ന് വെച്ചാൽ അവരങ്ങനെ ആൾക്കാരെ നിർത്തിയേക്കാണെന്നേ.
9 ഏക്കർ.
കാര്യം. ഹരിതകർമ്മസേന കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്. പക്ഷെ നല്ലൊരു പരിപാടിയാണ്. അവര് ഒന്നുമില്ല വണ്ടി തടഞ്ഞു നിർത്തിയിട്ടേ വാക്കുകൊണ്ടങ്ങനെ അവര് പറയുന്നില്ലേ ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്.
അതൊക്കെ വീടുകളുണ്ടോ?
ഭയങ്കര താഴെ നല്ല ഇതാണല്ലേ.
അതൊക്കെ കൃഷിപ്പാടങ്ങളാണേ. ഇപ്പൊ ഇറങ്ങി പാനൊക്കത്തില്ലെന്നേ ഉള്ളൂ.
ആ ഇവിടെ തകർത്ത് വീട്. ആ ഒരു
അമ്പലമുണ്ട്.
ഏതാ നമ്മള്
അതുകൊണ്ട്
വളവുകൾ
ഇവിടെ അല്ല പുലിപ്പാറയോ ഏതാണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മ ഒന്നുമില്ല കളിപ്പിയിരുന്നു.
പുലിപ്പാറ
ഇവിടെ ഏതാണ്ട് രണ്ട് പുലിമടയോ ഏതാണ്ടൊരു ഇതാ.
വ്യൂ പോയിന്റ് ആയിരിക്കും.
ആന എന്താ ആനക്കോട്ടപ്പാറ പാർക്ക്.
ആനക്കോട്ട പാർക്ക്. ആ
ആപ്പിളും ഓറഞ്ചൊക്കെ ഇട്ടേക്കുന്നത്
എന്താണ്ട് അതെ, അതിനകത്ത് എന്ത് കാണാൻ വല്ലതുണ്ടോ?
ഒന്നുമില്ല.
എക്കോ ഷോപ്പ്.
ഇതേപോലുള്ള പാറ ഉണ്ടെങ്കിൽ താഴോട്ട് കാണാനേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ. എൻട്രി ഫീസും എല്ലാം കാണുമായിരിക്കും.
ഉണ്ട് അവിടെ. അത്
എൻട്രി ഫീസ് അല്ലാത്ത കാര്യമുണ്ട്.
ആ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് പൈസ കിട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ടിരിക്കുന്നു.
ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കാശ് കിട്ടുന്നതാണ് നമുക്ക് എതിർപ്പൊന്നുമില്ല. കാരണം എന്നിട്ട് അവര് നല്ല കാര്യം ചെയ്യാൻ വേണ്ടി അത് വിനിയോഗിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ അവര് പിന്നെ ഇതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ മെയിൻ്റെനൻസ് പോകുന്നതിന് കാശ് വേണം. അത് നമ്മുടെ അമിതമായ ഫീസ് ഒന്നും ഉണ്ടാക്കുന്നില്ല.
ടൂറിസ്റ്റ്
തുച്ഛമായ ഒരു ഇതല്ലേ എടുക്കുന്നത്.
ഒന്നാം തുറ.
ഓടി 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 കാന്തല്ലൂർ ടൗൺ എത്തി. ഇവിടെ വന്നപ്പോ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഭയങ്കര കോട, മേളിലൊക്കെ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര കോട.
വണ്ടി നിർത്തിയത്.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. കറക്റ്റ് പറഞ്ഞാൽ ഒരു തമിഴ് കൾച്ചറുള്ള ആൾക്കാരാണ് ഇവിടെ താമസം കൂടുതൽ, ഇല്ലയോ?
തമിഴ് ടച്ചല്ല, തമിഴാ.
അത് ടച്ചല്ല, തമിഴ് കൾച്ചറുള്ള
തമിഴല്ല,
തമിഴന്മാര് പിന്നെ അവരുടെ കുഴപ്പമില്ല. തമിഴാ അത്.
തമിഴന്മാരല്ലല്ലോ, ഇത് കേരളീയരാണ്.
ആൾക്കാരെ കണ്ടോ?
കേരളം താമസം മൊത്തം തമിഴ്നാട്ടിലാണ്.
പണ്ട് ഇത് അങ്ങനല്ല, ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പണ്ട് ഈ സംസ്ഥാന വിഭജനം നടന്ന സമയത്ത് കേരളത്തിന്റെ ഈ തിരുവനന്തപുരം ജില്ലയുടെ കന്യാകുമാരി അങ്ങോട്ട് വിട്ടു കൊടുക്കുകയും പാലക്കാടിന്റെയും ഇടുക്കിയുടെയും കുറെ പ്രദേശങ്ങൾ വെച്ചാൽ ഭയങ്കര ഹൈറ്റിലായതുകൊണ്ട് അവർക്ക് തമിഴ്നാടോട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ ഇതിനകത്തോട്ട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതുപോലെ കുറെ ആൾക്കാർ, കുറെ മലയാളികൾ, നമ്മളെ ആൾക്കാർ തമിഴ്നാട്ടിൽ പോയി കുറെ തമിഴന്മാർ അങ്ങനെ കേരളത്തിൽ, അതാ പറഞ്ഞ കേരളത്തിന്റെ കന്യാകുമാരി അങ്ങോട്ടും പോയി, ഇവര് കുറെ ആൾക്കാർ നമ്മുടെ ഇതിനകത്തും കയറി.
കന്യാകുമാരി കേരളമായിരുന്നേ.
പാലക്കാട് മേടിച്ചിട്ട് കന്യാകുമാരി കൊടുത്തതാ.
അല്ല, ഇടുക്കിയുടെ കുറെ ഭാഗങ്ങളും അങ്ങനെ ഇതിനകത്ത് ഇടുക്കിയിലോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചതാണ് ഇത് കൂടുതൽ. പിന്നെ അവരവരുടെ സംസ്കാരം നിലനിർത്തി പോരുന്നു. അപ്പം നമ്മളായാലും അങ്ങനല്ലേ ചെയ്തുള്ളൂ. അതിനൊരു കുറ്റം പറഞ്ഞായിരുന്നു. അപ്പൊ അവരെ നമ്മൾ കേരളീയരായി കാണണം. നമ്മള് അങ്ങനെ കാന്തല്ലൂരിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്തെത്തി. ഇവിടെ ഒരു ചെറിയ മാർക്കറ്റൊക്കെ ഉണ്ട്. എന്ന് പറയാം, ഇവിടുത്തെ തന്നെ ഇവര് കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സുകളും വെളുത്തുള്ളി, ചുവക്കിഴങ്ങ് നമ്മൾ പറയുന്നത് കൂർക്ക, നെല്ലിക്ക, ആപ്പിള്, അതൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്തവര് മേടിച്ച. നമുക്ക് എന്തായാലും അതൊക്കെ നോക്കാം. ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മുള്ളാങ്കി ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. എന്തായാലും നമുക്ക് മേടിച്ച് നോക്കാം. അല്ലല്ല, കാന്തല്ലൂർ മോസമ്പി.
ഇതോ?
മോസമ്പി കിലോ 60 രൂപ.
ജീപ്പുകാർ സഫാരി നടത്തി പോകുന്ന റൂട്ടുകൾ അതൊക്കെ കേട്ടോ. അതേപോലെ അവർ ഫാമിലൊക്കെ കൊണ്ടുപോയി മൊത്തം കറക്കി അതേകൂടെ കൊണ്ടുപോയി നമ്മളെങ്ങനെ കൊണ്ടുവരും. അവിടെ കൃഷിയിടങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. മറയൂർ കൃഷിയിടങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അവർ കൂടുതലും ഇപ്പം കൃഷി ചെയ്യുന്നത് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ഇവിടുത്തെ വെളുത്തുള്ളിക്ക് ആണെങ്കിൽ പ്രത്യേക, വെളുത്തുള്ളിക്കല്ല വെളുത്തുള്ളി ഇഞ്ചി ഇതിനൊക്കെ പ്രത്യേക ഒരു സ്വാദാണ്. ഇഞ്ചിക്കാണെങ്കിൽ സാധാരണ ഇതിനെക്കാട്ടി എരിവ് കൂടുതലാണ്. താഴെ കണ്ടത് ഇങ്ങനെ തട്ട് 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 കൃഷിയിടങ്ങളാണ്. ഈ മറയൂരിനെ, സോറി മറയൂരിലെ കാന്തല്ലൂരിനെ വിളിക്കുന്നത് കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നാണ്. അത്രയ്ക്ക് നല്ല തണുപ്പാണ് ഏത് സമയത്തും. ഇപ്പോഴിപ്പോഴാണ് ഉച്ച ഏതാണ്ട് 1 മണി സമയമായപ്പോഴാണ് നമ്മൾ ഇരിക്കുന്നത്. ആ കാലാവസ്ഥ തന്നെ നോക്കാം. കോടയൊന്നും വരാറ്റില്ല, പക്ഷെ എപ്പോഴും തണുപ്പാണ്. ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും രാത്രിയിലായാലും എപ്പോഴായാലും തണുപ്പാണ്. പിന്നെ ഇങ്ങനെ ആൾക്കാർ അവിടെ പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി നല്ല രീതിയിൽ വിളയുന്ന ഇതാണ്. പിന്നെ വെളുത്തുള്ളി, ക്യാരറ്റ്, താഴെ ആ കാണുന്നതൊക്കെ ക്യാരറ്റാണ് കൃഷി ചെയ്തേക്കുന്നത്. ആവശ്യം പോലെ ക്യാരറ്റ് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട്, ഏലമുണ്ട്. പിന്നെ ഇവിടെ കാന്തല്ലൂരിൽ എന്ന് പറഞ്ഞ കുറച്ച് മുകളിലോട്ട് വരുന്നവർ നല്ല രീതിയിൽ ആപ്പിൾ കൃഷിയുണ്ട്. ഞങ്ങൾ അവിടെ തൊട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഓറഞ്ച്, കാന്തല്ലൂർ ഓറഞ്ചൊക്കെ നല്ല കൃഷിക്ക്, ഓറഞ്ച് കൃഷിയൊക്കെ ധാരാളമായിട്ടുണ്ട്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. അപ്പം ഇവിടെ ജീപ്പ് സഫാരി ഉണ്ട്. ജീപ്പ് സഫാരിക്കകത്ത് കയറി അവന്മാരുടെ പോക്ക് കണ്ടപ്പോ ഒരു ഇത്, അവന്മാരെ കൊണ്ടുപോയി ഇടിച്ച് നമ്മുടെ നടുവൊടിച്ച് താഴെയൊക്കെ ഫാമിലൊക്കെ കൊണ്ടുപോയിട്ട് അവന്മാരുടെ പോക്ക് ഭയങ്കര മോശമാണ്. നടുവൊടിച്ച് അവന്മാര് കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് അതിൽ കയറാൻ. കാന്തല്ലൂരുള്ളവർക്ക് വാട്ടർഫോൾസാണ്. മഴ സമയത്ത് നല്ല വെള്ളമൊക്കെ ഉള്ള ഒരു വാട്ടർഫോൾസ് ആണ്. പക്ഷെ അത് ഇപ്പൊ അതിന് ഭംഗിയൊന്നുമില്ല. താഴെ വരെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇതേപോലെ കൊല്ലി. ഈ റിസ്ക് ആൻഡ് ഡേഞ്ചർ സിറ്റുവേഷൻ ഉള്ള കാണാം. മഴക്കാലത്തൊക്കെ ഇതിനകത്ത് വന്ന് നിൽക്കാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പോഴായോണ്ട് കയറി നിങ്ങൾ എടുക്കാം.